പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന പല ദുഷിച്ച പ്രവണതകളെക്കുറിച്ചും അതുപോലെ തന്നെ എൻ്റെ അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെ ചേർത്തുകൊണ്ട് അടുത്ത കവിതാ സമാഹാരം കടലാസ് തോണി. കടലാസ് തോണിയിലെ അടുത്ത കവിത പുതുലോകത്തിലേക്കൊരു കാൽവെപ്പ്. ഇളങ്കാറ്റിൽ പാറി വരുന്നുണ്ട് ഇമയെഴുതാമയിൽ പീലിക്കണ്ണ്, ഈറക്കാടിൻ മുളന്തണ്ടിലൊഴുകും ഈണമിതാ ചൂളം കുത്തുന്നു. യാത്ര പോലും പറയാതെ മഴമുകിൽ മാത്ര നേരം കൊണ്ട് മഴയായി പൊഴിഞ്ഞ്, വാവിട്ട വാക്കുകളെ പോലെയവ വഴിതെറ്റി വന്ന കാറ്റിലൊഴുകി. എന്നിട്ടും ആകാശം മേഘത്തെ എന്തിനാവോ മാറോടു ചേർക്കുന്നു. തലയ്ക്കുമോളിൽ വെയിൽ വന്നു കനത്തിട്ടും തിരിഞ്ഞും മറിഞ്ഞും ഉറങ്ങിക്കിടക്കുന്ന തന്മകനെ നോക്കി പരിഹസിച്ചു തീർത്തും വരണ്ടൊരു നരച്ച ആകാശം. പ്രതീക്ഷയുടെ ചെറുമേഘക്കീറുകൾ പാറിപ്പറന്നവനിലേക്കിനിയുമെത്തട്ടെ. കരിപുരണ്ട മനസ്സിനുള്ളിൽ നിന്നും ഇരുണ്ട കാല ഓർമ്മകളോരോന്നും തിരിഞ്ഞു നോക്കാതോടിയിറങ്ങട്ടെ. എരിഞ്ഞു തീരാനിനി നിന്നെ വിടില്ല. കാലമതി വേഗം കറങ്ങുമ്പോൾ കാത്തിരിക്കാമൊരു നല്ല നാളേക്കായി. ലഹരി നൽകും കൈപ്പാർന്ന സ്മരണകൾ ലാളിച്ചു വളർത്താത്ത പുതുലോകത്തിനായി കാലമോരോ നിഴലുകൾ കൊണ്ടും കാത്തിരിക്കും നിമിഷങ്ങൾ കൊണ്ടും ഉൾത്തഴമ്പാൽ പണിയുന്നതാണീ ഉണ്മ പൂക്കുന്നൊരു പുതുലോകം. ഉൾത്തഴമ്പാൽ പണിയുന്നതാണീ ഉണ്മ പൂക്കുന്നൊരു പുതുലോകം.